ശക്തമായ മഴയിൽ കുളങ്ങളിലെ വളർത്തു മത്സ്യങ്ങൾ ഒഴുകിപ്പോയി കർഷകന് ലക്ഷങ്ങളുടെ നഷ്ടം. മാവേലിക്കര താമരക്കുളം സ്വദേശി KR രാമചന്ദ്രന് 50 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ 11 വർഷമായി ഇദ്ദേഹം മത്സ്യകൃഷി ചെയ്തു വരികയാണ്.
താമരക്കുളം ചത്തിയറ പുതുച്ചിറയ്ക്ക് സമീപം 5 ഏക്കറോളം സ്ഥലത്ത് 5 കുളങ്ങളിലായിട്ടായിരുന്നു രാമചന്ദ്രന്റെ മത്സ്യകൃഷി. നാടൻ മത്സ്യയിനങ്ങളെ അടക്കമാണ് വളർത്തിയിരുന്നത്. ശക്തമായ മഴയിൽ കുളങ്ങൾ കവിഞ്ഞതോടെയാണ് മത്സ്യങ്ങൾ ഒഴുകിപ്പോയത്. മത്സ്യകൃഷിക്കായി 10 ലക്ഷത്തിലധികം രൂപയാണ് ചെലവഴിച്ചത്. രണ്ടാഴ്ചയ്ക്കകം വിളവെടുക്കാൻ കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കുളങ്ങളിൽ വെള്ളം കയറി മത്സ്യങ്ങൾ ഒഴുകിപ്പോയത്. 50 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണുണ്ടായതെന്ന് രാമചന്ദ്രൻ പറഞ്ഞു.
ഞാൻ മത്സ്യകൃഷി തുടങ്ങിയിട്ട് 16-ാമത്തെ വർഷമാണ്. ഈ 16 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ എനിക്കൊരു ദുരിതം സംഭവിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ രാത്രിയിൽ വട്ടക്കായലിൽ നിന്ന് വെള്ളം തള്ളിക്കയറിയതിൻ്റെ ഫലമായിട്ട് എൻ്റെ 5 ഏക്കർ സ്ഥലത്തെ വിളവെടുക്കാൻ ഈ ജൂൺ 5-ാം തീയതി 10-ാം തീയതി മുതൽ വിളവെടുക്കാനിരിക്കുകയായിരുന്നു. ആ മത്സ്യങ്ങൾ മൊത്തവും വെള്ളത്തിലൊഴുകിപ്പോയി. എനിക്ക് ഏതാണ്ട് ഒരു 50 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഞാൻ ഏതാണ്ട് 10 ലക്ഷം രൂപയിൽ കൂടുതൽ മുടക്കിയാണ് ഈ കൃഷി ഇറക്കിയിട്ടിരിക്കുന്നത്. ഞാൻ തീറ്റയെടുത്ത കടയിൽ തന്നെ എനിക്കൊരു 2 ലക്ഷം രൂപയോളം കൊടുക്കാനുണ്ട്. അങ്ങനെയുള്ള വിഷമത്തിൽ ഇരിക്കുവാണ്. പിന്നെ പഞ്ചായത്തും കൃഷിഭവനും പിന്നെ ഫിഷറീസിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് നേരിട്ട് ബോധ്യപ്പെട്ട് പോയിട്ടുള്ളത് വാങ്ങുന്നു.
കട്ട്ള, രോഹു, കരിമീൻ തുടങ്ങിയ ഇനങ്ങളിലുള്ള മത്സ്യങ്ങളും വളർത്തുന്നുണ്ടായിരുന്നു.
വരാൽ, കാരി, കരട്ടി, സിലോപ്പിയ, ആന്ധ്രാവാള, നാടൻ കുറുവ, എല്ലാ ഐറ്റവും, കരിമീൻ. ഏറ്റവും കൂടുതൽ കരിമീനാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതാണ് ഞാൻ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ കരിമീൻ കൃഷി ചെയ്ത് അത് മൊത്തവും പോയി.
ഗ്രാമപഞ്ചായത്ത്, കൃഷി വകുപ്പ്, ഫിഷറീസ് വകുപ്പ് എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരെത്തി നഷ്ടങ്ങൾ വിലയിരുത്തി. മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നതിനും മറ്റുമായി നിർമ്മിച്ചിരുന്ന ഷെഡും നശിച്ചിട്ടുണ്ട്. തീറ്റ വാങ്ങിയ ഇനത്തിൽ മാത്രം 2 ലക്ഷത്തിലധികം രൂപയാണ് ബാധ്യതയുള്ളത്. മാതൃകാ കൃഷിക്കാരൻ കൂടിയായ രാമചന്ദ്രന് കടമെടുത്തതുൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന്റെ സഹായമുണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. News bureau, Charummood.